കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് വിളിച്ചാൽ പോകുമെന്ന്. കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് എന്നെ വിളിക്കണമെന്നില്ല, ഞാനായിരിക്കും അവിടെ പോയി ഇന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സീരിയസ്ലി അതൊക്കെ വേറെ. നമുക്ക് എന്തെങ്കിലും ഇപ്പം എനിക്കൊരു ആപത്തെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടൊരു ആപത്തെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ പറന്നെത്തും, അത് വേറെ.
നമസ്കാരം ആൻഡ് welcome back. ഞാനൊരു യാത്രയിലാണ് കേട്ടോ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിമിതികളൊക്കെ ഉണ്ട് വീഡിയോ ചെയ്യാൻ. പിന്നെ നമ്മളന്നത്തെ ടോപ്പിക് ഏകദേശം നിങ്ങളിപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആക്ച്വലി ഇന്ന് ഇന്ന് രാവിലെ എനിക്ക് കാര്യമായിട്ട് ഇൻസ്റ്റാഗ്രാമൊന്നും നോക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ന് രാവിലെ നോക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും ഒരുപാട് പേര് അയച്ചു തന്നിട്ടുള്ള ഒരു വീഡിയോൻ്റെ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പത്ത് നാൽപ്പത്തി ചില്ലാനം ലക്ഷം ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഒരു കാര്യം, ഒരു വാർത്തയാണ്. ബാക്കിൽ വിധുണ്ട്, പക്ഷെ അവള് കിടക്കയതുകൊണ്ട് കാണിക്കുന്നില്ല അല്ലേ വിധു?
ആ അതെ.
അതെ, എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന സംഭവമാണ്. അങ്ങനെ ഫൈനലി praveen pranav Pranav Praveen എന്നുള്ള ചാനലുണ്ടല്ലോ, അതിൽ പ്രവീണും മൃദുലയും പിന്നെ മറ്റവരുടെ ഫാമിലിയും അവരുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിലൂടെ നമ്മൾ ചെയ്തതാണ്. എനിക്കൊന്ന് ഒരുപാട് ടോപ്പിക്ക് ഞാൻ ഇപ്രാവശ്യം വീണ്ടും എടുത്ത് പറയുകയാണ്, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട വ്യക്തി ഞാനാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒന്നാമതെന്താ വെച്ചാൽ ഞാൻ മറ്റുള്ള വ്ളോഗ് ചാനലുകൾ റിയാക്ട് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല ഇവരെ കണ്ടിരുന്നത്. റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് ഞാൻ റെഗുലർ പ്രേക്ഷകരായിരുന്നു അല്ലേ വിധു?
അതെ. സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട് ഞങ്ങളുടെ അവരുടെ വീഡിയോസ്, ഒന്നാമത് കുട്ടികളാണ് അവരുടെ വീഡിയോസ് കണ്ടിരുന്നത്, ചാലഞ്ചസും കാര്യങ്ങളും അവരുടെ ഡാൻസും ഒക്കെ കണ്ടിരുന്ന കാലങ്ങളായിട്ട്, കാരണം കുറേ മുന്നേ മുതലേ കണ്ടിരുന്ന ഒരു വ്ളോഗ് ചാനലാണ്. അപ്പം അങ്ങനെ അവരുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് ഫസ്റ്റ് അവരുടെ വ്ളോഗ് കാണുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് മനസ്സിലായതാണ് ഞാൻ ഫസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരുപാട് പേര് വീഡിയോസ് ചെയ്തു, നമ്മളും റിയാക്ട് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തി, ഒരു ഒരു അതായത് ഒരു വേറെ അന്നത്തെ ആ ഒരു ചാനലുണ്ടല്ലോ, മറ്റേ ആ ഒരു സാമൂഹ്യ പ്രവർത്തക സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമ്മച്ചി, ആ അയമ്മയൊക്കെ വന്ന് സംസാരിച്ച സമയത്ത് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളൊരു വ്യക്തി എന്നെ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോസൊക്കെ പ്രണവും പ്രണവല്ല പ്രവീൺ കാണാറുണ്ട് വീഡിയോസൊക്കെ, അതുകൊണ്ട് അവർക്ക് അവർക്ക് ഇഷ്യൂസ് നമ്മളായിട്ട് ഇഷ്യൂസൊന്നുമില്ല. കാരണം ഞാൻ എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. ഞാനിതിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ, ഞാൻ ഇതെന്തിനാ ഈ സ്റ്റോറി ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ വീഡിയോസ് കണ്ടതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഏതൊരു കുടുംബത്തിലും ഉള്ള പോലത്തെ ഒരു സ്വാഭാവിക പ്രശ്നമാണ് അവരുടെ കുടുംബത്തിൽ. പിന്നെ അവർക്ക് ഇതുപോലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് മറ്റുള്ള ചില ചാനലുകളുണ്ടല്ലോ, പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, അവരെ പോലെ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് റീച്ച് കൂട്ടേണ്ട ആവശ്യം ആ ഒരു ചാനലിലില്ല. കാരണം വെച്ചാൽ അവരുടെ ചാനൽ കംപ്ലീറ്റ് പോസിറ്റിവിറ്റിയാണ് അല്ലേ ഇതോ?
അവര് ഫാമിലി മൊത്തം ഉണ്ടായാൽ തന്നെ റീച്ച് വരും ഇപ്പഴത്തേക്ക്.
യെസ്, അവർ അവർക്ക് ഇപ്പോഴുള്ളതിനേക്കാളും കൂടുതൽ റീച്ച് വരുമായിരുന്നു. ആ കുട്ടിയും ഇവരുടെ അമ്മയും അച്ഛനും. പിന്നെ അവരുടെ അവരുടെ ലൈഫിലുണ്ടായത് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ മൃദുലയുടെ ആ അച്ഛൻ മരിച്ച സംഭവം ശരിക്കും കുറച്ച് നേരത്തെ ആവാമായിരുന്നു. അല്ല പോട്ടെ, നമുക്ക് ഞാനത് കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ട്രെൻഡിങ് നമ്പർ ലെവനിൽ നിൽക്കുന്നൊരു വീഡിയോ ഉണ്ട്, പ്രവീൺ പ്രണവിൻ്റെ അവർ ഇട്ടിട്ടുള്ളത്. ഒരു മിനിറ്റ്. അതായത് ഫാമിലി റീയൂണിയൻ എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് ഏകദേശം പതിനേഴ് പതിനേഴ് മണിക്കൂർ മുന്നേ എട്ട് ലക്ഷം പേര് കണ്ടിട്ട് ട്രെൻഡിങ് നമ്പർ ലെവൻ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവരുടെ ഒരു കോൺട്രവേഴ്സി അല്ല, ഇവരുടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, ഒരുപാട് പേര് കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരു കാര്യം ആണ് ട്രെൻഡിങ്ങിൽ വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ചാനൽ തന്നെയാണ് കേട്ടോ. മറ്റുള്ളവരുമാതിരി ഇങ്ങനെ ജസ്റ്റ് വെറും വെറുപ്പിക്കില്ല, അവരുടെ ചാനൽ വളരെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഞാൻ ആ വീഡിയോയിലേക്ക് കടക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഒരു ക്യു എൻ എ വെച്ചാണ് പല കാര്യങ്ങളും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോൻ്റെ അവരുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് നോക്കി കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏകദേശം പത്തൊമ്പത് മിനിറ്റ് എന്നുള്ളത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കേൾക്കാൻ ആഗ്രഹിച്ച് പത്തൊമ്പത് മിനിറ്റ് പത്തൊമ്പത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് കാണുന്നത്. ഞാൻ അതിലേക്ക് പോവാം. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ അവിടെയാണ് ഇവർ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് പേര് ലൈക്ക് ചെയ്തിട്ടുള്ള ചോദ്യം കേട്ടോ. അമ്മയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ?
യെസ്, അമ്മേനെയും അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ടോ, അവരെ വിളിക്കാറുണ്ടോ? രണ്ടാമത്തെ പോർഷനാണ് അവരെ വിളിക്കാറുണ്ടോ, ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടോ എന്നുള്ളത് ആണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഈ ചോദിക്കുന്ന ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് അറിയാം ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരിക്കും എന്നുള്ളത്. റീസൺ എന്താ വെച്ചാൽ ആ മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ശ്രദ്ധിച്ചോ അറിയാം, മൃദുലയുടെ അച്ഛൻ മരിച്ചിട്ട് ശേഷം പത്ത് ദിവസം ഈ രണ്ട് ചാനലിലും വീഡിയോസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഇവൻ തന്നെ ഇതിൽ പറയുന്നുണ്ട് അവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട് എന്നുള്ളതും അമ്മ വിളിക്കാറുണ്ട് എന്നുള്ളതും. കാരണം എന്താ പറയുക, പ്രശ്നങ്ങളില്ലാത്ത ഫാമിലീസ് ഇല്ല. ഏഹ് പല പ്രശ്നങ്ങളൊക്കെ അവർ അവരായിട്ട് എന്താ പറയുക ലൈഫിലുണ്ടായ അവരുടെ ഫാമിലീസിലുണ്ടായ പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്ത് മുന്നോട്ട് പോകണം ഇല്ലേ വിധോ, മറക്കണം.
അതെ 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 അതെ.
ഏ മറന്നിട്ട് കാര്യങ്ങൾ.
അല്ല, ഇത് ജീവിതകാലം മുഴുവൻ ഈ ദേഷ്യം വെച്ചിരിക്കണേക്കാൾ എത്ര എത്രയോ നല്ല കാര്യമായി ഇപ്പൊ ഉണ്ടായത്.
യെസ്, കറക്റ്റ് കറക്റ്റ്. അത് പല ആൾക്കാരും ചിലപ്പോൾ ഇത് പഴയത് മറക്കരുത് അങ്ങനെ ഇങ്ങനെയൊക്കെ പല ആൾക്കാരും നമ്മളിപ്പോൾ
ആ, അതിലൊരു അത് ഇതൊരു ഇത് എന്താ പറയാ, അത് അവരുടെ റിലേഷൻ അല്ലേ?
ഏ പിന്നെ നമ്മൾ ഈ കാണുന്നൊരു അഭിനയം മാത്രമല്ല, അവരുടെ കുടുംബമാണല്ലോ അല്ലേ.
ആ
നമ്മളൊക്കെ ഫാമിലീസിലുണ്ടായ പ്രശ്നങ്ങളില്ലാത്ത ഫാമിലികളില്ലല്ലോ.
ആ അതെ. എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
യെസ്, അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോൻ്റെ ബാക്കി പോർഷൻ പ്ലേ ചെയ്യാം.
അച്ഛനെയും കൊച്ചിനെയും മിസ് ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ എനിക്കിപ്പോൾ ആരടുത്തും ഒരു പിണക്കമില്ല കേട്ടോ. ഇപ്പം അച്ഛനോടായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊച്ചിനോടായിക്കോട്ടെ ആരടുത്തും യാതൊരു വിധത്തിലുള്ള പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് അമ്മ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ കൊച്ചുമായിക്കോട്ടെ എല്ലാവരും വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിണക്കവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അച്ചാച്ചൻ്റെ ഓർമ്മ ദിവസം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ അങ്ങ് മറ മറന്നു കളയാനാണ് എനിക്ക് ആഗ്രഹം. ഇനി തെറ്റും ശരിയും രണ്ട് ത്രാസ് എടുത്ത് ചളക്കാനോ അതിനെപ്പറ്റി സംസാരിക്കാനോ ഇല്ല ഗൈസ്, കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ എന്തോ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം, നമ്മളിപ്പോൾ കണ്ടതല്ലേ. ഇപ്പം പിന്നെ നമുക്കതൊക്കെ ചിലതൊക്കെ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും നാളെ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇപ്പോഴത്തുള്ള വാശിയും ഈഗോയും ഇതൊക്കെ നമ്മളെന്നും ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയി മരണം വരെയും നമ്മളിങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥമില്ലാതായിപ്പോവും. അതൊക്കെ നമുക്ക് പിന്നെ വളരെ വലിയ കുറ്റബോധത്തിലും ഭയങ്കര റിഗ്രറ്റും നമുക്ക് ഒരു മകനെന്നുള്ള രീതിയിൽ എനിക്ക് ഉണ്ടാവാം. അങ്ങനെ വേറെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, അങ്ങനൊന്നും.
ഈ ഒരു പോയിന്റ് ആക്ച്വലി ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് പറയാൻ തോന്നില്ല, നമുക്ക് പറയാൻ കഴിയാത്തതുകൊണ്ടാണ്. കാരണം വെച്ചാൽ എല്ലാവരുടെ ലൈഫിലും പല ആൾക്കാരുടെ ലൈഫിലും പല ആൾക്കാരായിട്ട് തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളൊരു കാര്യം പല പലപ്പോഴും ചിന്തിക്കുന്നില്ല. ഈ പിന്നെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഇന്ന് കണ്ട ആൾ വ്യക്തികളെ നാളെ കാണുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവരുടെ ലൈഫിൽ ഏറ്റവും അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള സംഭവം ഉണ്ടായിരുന്നു ഒരാളുടെ വിയോഗം, പ്രത്യേകിച്ച് അച്ഛൻ്റെ വിയോഗം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ ഏറ്റവും നമ്മളെ സ്വന്തം ആൾക്കാരുടെ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇനിയിപ്പോൾ ആ അച്ഛൻ മരിക്കുന്ന സമയത്ത് അയാളുടെ, നമ്മളങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, ചില ആൾക്കാർ വിശ്വാസമില്ലാത്തവർ ഞാൻ പറയാം, അപ്പം മരിക്കുന്ന സമയത്ത് ഏഹ് ഇവരിപ്പോഴും ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണല്ലോ എന്നുള്ള ആ ഒരു മനസ്സിലുള്ള ആ ഒരു നീറ്റിൽ ഡെഫിനറ്റ്ലി ഒരു അച്ഛനുണ്ടായിരിക്കും. കാരണം മകളെ കല്യാണം കഴിച്ചു പോയിട്ടുള്ള അവരായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുക, ഈ മകളും മരുമകനും വേറെ വിട്ട് താമസിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടായിരിക്കില്ല അയാൾക്ക്, ഒരിക്കലും അല്ലേ ഇത് അങ്ങനെ ഒരിക്കലും അവർ ഉണ്ടായിരിക്കില്ല.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിഷമം വെച്ചിട്ടാണ് ആ അച്ഛനെ ഇവിടുന്ന് പുള്ളി പിന്നെ മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം അറ്റ്ലീസ്റ്റ് ബൈ now ഈ പ്രവീൺ റിയലൈസ് ചെയ്ത് വളരെ നല്ല കാര്യം. പിന്നെ ഇതൊന്നും റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് ഒരിക്കലും തുള്ളി പോലും ഞാൻ വിശ്വസിക്കും. കാരണം വെച്ചാൽ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അവരെ കുട്ടിയുടെ ഇത് ചിലപ്പോ ഒന്നും അവരെ കുറിച്ച് അറിയാതെ പെട്ടെന്ന് അവരുടെ ഇത് കണ്ടിട്ട് റിയാക്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നും.
അതെ, കറക്റ്റ് കറക്റ്റ്, അതെ, തെറ്റില്ല, ശരി,
കാരണം ഇതെന്താ ഇവര് കാണിക്കുന്നത്. പക്ഷെ ഇത് ആദ്യം മുതലേ ഇവരെ കൺ- കാണുന്ന ഒരാളും ഇവര് റീച്ചിന് വേണ്ടി ചെയ്തതാന്ന് പറയില്ല.
അതെ, കറക്റ്റ്,
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, എന്നിട്ട് ഇപ്പൊ ഇവര് ഒന്നിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇവരെ പണ്ട് മുതലേ കണ്ടവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാവും.
സന്തോഷമാവും,
കാരണം നല്ല മനസ്സുള്ളവർക്കൊക്കെ സന്തോഷേ ആവുള്ളൂ.
സത്യം സത്യം. അത് അല്ല, അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു സംഭവം നമ്മളിത് എക്സ്പെക്ട് ചെയ്തിരുന്നു ഏതൊരു കുടുംബത്തിലും ഇത്രയധികം പ്രശ്നങ്ങൾ. ഇപ്പം നമ്മൾ മറ്റുള്ളവരായിട്ട് വേറുള്ളവർക്ക് പേര് പറയുന്നില്ല.
പിന്നെ ആർക്കെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടാവും, പലരുടെ അടുത്തും തെറ്റ് പറ്റിയിട്ടുണ്ടാവും.
അതെ,
ആ തെറ്റ് മനസ്സിലാക്കി തിരുത്തിയാ എത്ര വലിയ കാര്യല്ലേ അത്.
correct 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 earlier the better. At least by now ഇവരത് റിയലൈസ് ചെയ്തതിൽ വളരെ നല്ല കാര്യം.
പിന്നെ നമ്മൾ ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നില്ല, അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വിളിക്കാറുണ്ട്, ഇപ്പോൾ സംസാരിക്കാറുണ്ട്, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. യാ, ഇത് കേൾക്കാൻ കുറേ പേര് ആഗ്രഹിച്ചു എന്ന് എനിക്കറിയാം. കുറേ കമൻസ് വരാറുണ്ട്, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചുകൂടെ, എല്ലാവർക്കും പഴയ പോലൊക്കെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് വരാറുണ്ട്.
യെസ്, കമൻസ് വരാതിരിക്കില്ല. കാരണം വെച്ചാൽ ഇവരുടെ വീഡിയോസ് ഇവരെ സ്നേഹിച്ച് കാണുന്നവരാണ് കൂടുതൽ. അല്ലാണ്ട് മറ്റുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ വീഡിയോയിലുള്ള പോലെ നെഗറ്റീവ് കോണ്ടന്റിന് റീച്ച് കൂടുതൽ, ഡെയിലി അവരവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് റീച്ച് കുറവ് എന്നുള്ള സംഗതികളില്ല. ഞാൻ പല വ്ളോഗേഴ്സിൻ്റെ ആരെയും പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾ അവരുടെയൊക്കെ കാര്യങ്ങൾ മലയാളത്തിലുള്ള ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒട്ടുമിക്ക ആൾക്കാരുടെ സിറ്റുവേഷൻസ് നോക്കി നോക്കി നോക്കൂ. എന്തെങ്കിലും കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത് ഫേക്ക് തംബ്നെയിലുകളും കാര്യങ്ങളും കൊടുത്തു കഴിയുന്ന സമയത്താണ് അവർക്കും റീച്ച് ഉള്ളത്. കാരണം വെച്ചാൽ ആൾക്കാർക്ക് അവരുടെ കാര്യത്തിൽ, കാരണം എന്താണ് അവരുടെ വീട്ടിൽ അവിടെ നെഗറ്റീവായിട്ട് നടക്കുന്നത് ആഗ്രഹം അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരുടെ കേസിൽ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഇത് അവരുടെ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാവും. പെട്ടെന്ന് ഇവരുടെ ഇഷ്യൂ ആരാണ് പ്രവീൺ, ആരാണ് പ്രണവ്, എന്താണ് അവരുടെ ഫാമിലി എന്നൊന്നും അറിയാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇവരുടെ വീഡിയോസ് കാണുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. പോസിറ്റിവിറ്റി എപ്പോഴും ഇവരുടെ welcome ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട് ഇതിൽ ചോദിക്കുന്നത്.
കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് വിളിച്ചാൽ പോവുമെന്ന്. കൊച്ചുചേട്ടൻ്റെ വെഡ്ഡിങ്ങിന് എന്നെ വിളിക്കണമെന്നില്ല, ഞാനായിരിക്കും അവിടെ പോയി ഇന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം പിന്നെ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. സീരിയസ്ലി അതൊക്കെ വേറെ. നമുക്ക് എന്തെങ്കിലും ഇപ്പം എനിക്കൊരു ആപത്തെന്ന് പറഞ്ഞാലും എനിക്ക് അങ്ങോട്ടൊരു ആപത്തെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ പറന്നെത്തും, അത് വേറെ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
വളരെ നല്ല അടിപൊളി മറുപടി. കാരണം എന്താ വെച്ചാൽ വിളിച്ചാൽ പോണ്ട സ്വന്തം സഹോദരന് കല്യാണ പരിപാടിയോ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ വിളിച്ചിട്ട് വേണോ പോകാൻ എന്ന് തെറ്റി നിൽക്കുന്ന സമയത്തും ഒരു സഹോദരൻ പറയുക എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ആ ബോണ്ടും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇന്ന് മനസ്സിലാവും അല്ലേ വിധു?
സന്തോഷം അല്ലേ?
സന്തോഷം. വളരെ നല്ല വീഡിയോ, വളരെ സന്തോഷം തന്നിട്ടുള്ളൊരു വീഡിയോ.
ഭയങ്കര സന്തോഷം.
ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തോന്നുമായിരിക്കാം അവർക്ക് റീച്ചിനാണെന്നുള്ളത്. അത് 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 ഈ പറഞ്ഞ പോലെയാണ് വിധു, നമുക്ക് അവർക്ക് സ്ഥിരമായിട്ട് കാണാത്തവർക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കാം. കാരണം അങ്ങനെയാണ് ഇന്നത്തെ കാലം. ഇന്നത്തെ ഫാമിലി വ്ളോഗേഴ്സ് എങ്ങനെയാണ്, രണ്ട് മക്കൾ ഒളിച്ചോടുന്നു, അവർ ഒളിച്ചോടുന്നു, അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നു, ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നു.
അതൊന്നും കമ്പയർ ചെയ്യാൻ പോലും ഇവരെ പറ്റില്ല.
ഏയ് കമ്പയർ, ഞാൻ ഇതിന് മുന്നേ തന്നെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത് ഇവരെ വ്യത്യസ്തരാക്കുന്ന ഒറ്റ കാര്യം കൊണ്ട് തന്നെയാണ്. ഏഹ് അപ്പോൾ പിന്നെ അതൊക്കെ റീച്ചിന് വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ നോക്കുക. അത് അവിടെ പ്രശ്നമുണ്ട് ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ പല വ്ളോഗേഴ്സും റീസെൻ്റായിട്ട് തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഇനി എത്രയും പെട്ടെന്ന് അവരെ ഒരുമിച്ചുള്ളൊരു വീഡിയോ ഉണ്ടാവട്ടെ.
അതെ, കറക്റ്റ്, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. പിന്നെ അപ്പോൾ ചെറിയൊരു യാത്രയിലായിരുന്നു വൈഫിൻ്റെ.
അതെ, മോളും ഒക്കെ മടി കിടക്കണോണ്ടാണ് ഞാൻ വരാത്തത് പറയും.
ആ അതെ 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 മോള് മടി കിടക്കുന്നതുകൊണ്ടാണ് ഇത് വരാത്തത്. വൈഫിൻ്റെ വൈഫിൻ്റെ അനിയത്തി ഇന്ന് ജർമ്മനി പോയി.
ഇവിടെ എല്ലാരും ഉറങ്ങാണ്.
അപ്പോൾ നെടുമ്പാശ്ശേരി കൊണ്ടാക്കാൻ വേണ്ടി പോയി. അവിടെ പോയ സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളല്ലേ വിധു, അത് കൂടി ജസ്റ്റ് പറഞ്ഞിട്ട് വയ്ക്കാം. ലാലേട്ടൻ ജസ്റ്റ് മിസ്സായി, കഷ്ടിച്ച്. അതായത് K L seven C J double two double five എന്നുള്ള ലാൻഡ് ക്രൂയിസർ നല്ല പറന്ന് പോണ് കണ്ടു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, കുട്ടപ്പൻ പറഞ്ഞു, അച്ഛാ പിന്നെ ഇങ്ങനെ ലാലേട്ടൻ്റെ വണ്ടിയാണ് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ അവന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയലുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞവനോട് ആ എന്നല്ല, അവൻ എപ്പോഴും ഏത് വണ്ടി കണ്ടാലും ബ്ലോഗറെ വണ്ടി, സിനിമ, അങ്ങനെ വണ്ടി പ്രാന്തനാണ്. അപ്പോൾ വിശ്വസിച്ചില്ല. പക്ഷെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഓടി ചെന്ന് നോക്കിയപ്പോൾ സെയിം കെ എൽ സെവൻ. പിന്നെയാണ് അവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ലാലേട്ടൻ തന്നെയാണ് പോയത്, ആന്റണി പെരുമ്പാവൂരിൻ്റെ പേരുള്ള വണ്ടി ജസ്റ്റ് മിസ്.
പിന്നെ നമ്മുടെ അഭിലാഷ് പിള്ളേനെ കണ്ടു അല്ലേ? ഇത് ഞാൻ കണ്ടു അഭിലാഷ് പിള്ളേനെ, നമ്മുടെ മാളികപ്പുറത്തിൻ്റെ ഡയറക്ടർ പുള്ളിനെ കണ്ടു സംസാരിച്ചു. പുള്ളി കട്ടടിക്കുക കണ്ടപ്പോൾ മനസ്സിലായി. കാരണം മാളികപ്പുറത്തിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ട കാര്യം കൊണ്ട് പുള്ളിക്കും നമ്മളെ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ദാ തിരിച്ചു പോരുന്നു. ഇന്നലെ രാത്രി ഡ്രൈവിങ് തുടങ്ങിയതാണ്. ഇവിടെ വേറെ ആൾക്കാരുണ്ടൊക്കെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടികളൊക്കെ ഉറങ്ങുകയാണ്.
കാണാൻ പറ്റാത്തൊരു.
കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അവളുടെ സൗണ്ട് മാത്രം. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല രീതിയിൽ പിന്നെ സെറ്റിൽ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവർ മുന്നോട്ട് പോവുക എന്നുള്ള സംഗതി വളരെ അറിഞ്ഞതിൽ വളരെ സന്തോഷം. രണ്ടാമത്തെ കേസ് ഇത്രയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അവർ റീയൂണിയൻ ആയിട്ട് ഇടുന്ന വീഡിയോ എഴുതി വെച്ചോളൂ, ട്രെൻഡിങ് നമ്പർ വൺ ആയിരിക്കും അല്ലേ ഇതോ?
അതെ അതെ അതെ.
അവർക്ക് ഒരു നെഗറ്റിവിറ്റി ആ ഒരു കുടുംബത്തിന് നെഗറ്റിവിറ്റിയുടെ ആവശ്യമില്ല. അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മാത്രം. ആ അമ്മ വന്ന് ഈ കുട്ടീനെ എടുക്കുന്ന വീഡിയോ ഒക്കെ നോക്കിക്കൊള്ളുണ്ടു, ട്രെൻഡിങ് നമ്പർ വൺ ആയിരിക്കും അല്ലേ?
അതെ.
അപ്പോൾ take care and God bless. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് നിങ്ങൾ ഞാൻ ഈ തെറ്റ് ഇത് റീച്ചിന് വേണ്ടി ഒന്നും ചിന്തിക്കുന്നവരെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അത് അറിയാത്തതുകൊണ്ടായിരിക്കാം, പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്ര പേര് നിങ്ങൾക്ക് നമ്മുടെ ഇതിനോട് യോജിക്കുന്നുണ്ടെന്ന് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എത്ര പേര് എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Take care and God bless. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.